നങ്ക് കറിക്ക് ആവശ്യമായുള്ള തേങ്ങ, ഒരു മുറി തേങ്ങ നങ്ക് കറി വെക്കാനായിട്ടാണ്. സ്പൂണ്, 2 സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ചെറുതായിട്ടരിഞ്ഞ് 2-3 കഷ്ണം ഉള്ളി എല്ലാം കൂടെ അരച്ചെടുക്കാം. നങ്ക് കറിക്ക് ആവശ്യമായ സാധനം വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളകും വേപ്പിലയും കുടംപുളി. അടുപ്പ് കത്തിച്ച് കൊടുക്കാം. ചട്ടി വെക്കാം. ഇട്ട് കൊടുക്കാം. തുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. കഴുകി വെച്ച പുളി ഇടാം നമുക്ക്. കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. യോജിപ്പിച്ചെടുക്കാം. അരപ്പൊക്കെ നല്ലതുപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുക്കാം. മങ്കാണ്. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇറക്കി വെക്കാം. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. നമുക്ക് ഉപ്പ് ഇച്ചിരി ഇട്ട് കൊടുക്കാം. കറിക്ക് എണ്ണ തെളിഞ്ഞ് നമുക്ക് കറി ഓഫാക്കാം. ഇനി കറി ഓഫാക്കാം. നങ്ക് കറി റെഡിയായി.